ഇത് Mass Motors ഇതാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ടെസ്റ്റ് വർക്കുമായി ബന്ധപ്പെട്ട വർക്കാണ്. പെയിൻറ്റിങ് അതിനോടനുബന്ധിച്ച് വന്നാണ് വർക്കുകൾ കേട്ടോ. അതിന് വേണ്ടി കയറ്റിയതാണ്. പിന്നെ നമുക്ക് അതിന് അത് പുറമെ അത് കൂടാതെ കൊണ്ട് നമുക്ക് വേറെ കംപ്ലയിൻസുകളുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഓയിൽ ലെവൽ കുറഞ്ഞ പോണ കംപ്ലൈൻറ്റൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പ്രത്യക്ഷത്തിൽ നമ്മളിപ്പോൾ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള വർക്ക് ചെയ്യാന്നുള്ളതാണ് മുൻഗണന കൊടുക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ള ടൈം തന്നെയേ ഉള്ളൂ. അപ്പോൾ പെയിൻറ്റിങ് വർക്ക്ഷോപ്പിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട് നമുക്ക്. തന്നെയല്ല നമുക്ക് പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞ് ടെസ്റ്റ് വർക്കിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ പേപ്പർ ഭാഗം കറക്റ്റ് ആക്കാം. അതിനുശേഷം എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്കുകൾ പിന്നെ നമുക്ക് ഈ ഗ്യാപ്പ് എടുത്ത് ചെയ്താലും മതി കേട്ടോ. കാരണം ഇതെല്ലാം കൂടി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു എമൗണ്ട് ഒരു ഫിഗർ നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. തന്നെയല്ല നമുക്ക് ഈ പറഞ്ഞ രീതികളുടെ സമയത്തിൽ ഒരു പക്ഷേ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റിയെന്നും വരില്ല. പിന്നെ അതിനകത്ത് ഒന്ന് രണ്ട് കവറുകൾ നമ്മൾ മാറ്റേണ്ടതായിട്ടുണ്ട്. ഈ ഹെഡിൻ്റെ ഹെഡ്ലൈറ്റ് വരുന്ന ഭാഗത്ത് തന്നെ ആ കവർ പൊട്ടിയിരിക്കുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ആ ഇൻഡിക്കേറ്ററൊക്കെ വരുന്ന മെയിൻ ആ നമ്പർ പ്ലേറ്റൊക്കെ പിടിപ്പിക്കുന്ന ആ കവറും പൊട്ടിയിരിക്കണം. അപ്പോൾ ആ രണ്ട് കവർ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. ബാക്കിയത്തെ ഫൈബർ പാർട്സുകളൊക്കെ ചെറിയ ചെറിയ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് രണ്ടും നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് അസംബ്ലി അടിഭാഗം ഇവിടുത്തെ ലെഗൊക്കെ പൊട്ടിപ്പോയേക്കാണ്. തന്നെയല്ല അതിൻ്റെ ഗ്ലാസും ഫെയ്ഡായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം ഹെഡ്ലൈറ്റ് ഗ്ലാസിൻ്റെ കേസ്. ബാക്കി ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ നമുക്കത് തന്നെ ഉപയോഗിക്കാം. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കേസ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം, നമുക്ക് എത്ര ചിലവ് വരുമെന്നൊരു ഐഡിയ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. നമ്മൾ ഈ രീതിയിലാണ് അഴിച്ച് ചെയ്യണേ. കാരണം അതിൻ്റെ എല്ലാ ഭാഗങ്ങളും തന്നെ നമുക്ക് പെയിൻറ്റ് ചെന്നോളൂ, കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് നമ്മൾ അഴിച്ചിട്ടുണ്ട്. പിന്നെ എൻജിനടക്കം ഇറക്കി ചെയ്യാൻ നോക്കുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ വീണ്ടും എമൗണ്ടിൽ തന്നെ വ്യത്യാസം വരും, പെയിൻറ്റിങ് ചാർജ് കൂട്ടും അവർ. അപ്പോൾ പിന്നെ ഈ രീതിയിൽ അങ്ങോട്ട് ഓടിച്ചു കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയത്തെ ബാക്കി ആ വീലൊക്കെ അവിടെ അഴിച്ചു കൊടുത്ത് നമുക്ക് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം, അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലിടാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോളൂ കേട്ടോ, ഞാനതനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയുടെ എൻജിൻ സംബന്ധമായിട്ട് നമ്മുടെ വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ട്. പറയാൻ കാരണം ഞാൻ ഓയിൽ ലെവൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് ഉണ്ട്, ഓയിൽ കത്തി പോകണുണ്ട്. അപ്പോൾ ആ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗം അഴിക്കേണ്ട കേസാണ്. അതും കൂടി വരുമ്പോൾ പെയിൻറ്റിങ് എല്ലാം കൂടി വരുമ്പോൾ ഇപ്പോൾ ഏകദേശം ഇത് തന്നെ എനിക്ക് തോന്നുന്നു പെയിൻറ്റിങ്ങും ബോഡി പാർട്സും അത്യാവശ്യം കയറ്റി മാറ്റി വരുമ്പോൾ എന്തെങ്കിലും ഒരു 10-15 രൂപ അടുത്ത് എന്തെങ്കിലും നമുക്ക് ചിലവുണ്ട്. പക്ഷേ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ അത് എത്രത്തോളം അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റിലത്തെ ഈ രീതിയിൽ ക്ലോസ് ചെയ്ത് പോകണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗ്യാപ്പ് പോലെ നമ്മൾ മറ്റേത് നോക്കിയാലും മതി. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞാണ്, നിങ്ങൾ നോക്കാം എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്യാം നമുക്ക്. ഓക്കെ.